നമസ്കാരം. രണ്ടാം ലോക മഹായുദ്ധം ലോക ചരിത്രത്തിന് നൽകിയത് യുദ്ധത്തിന്റെ ഭീകരതകൾ മാത്രമല്ല, ഇന്നും ചുരുളഴിയാത്ത നൂറുകണക്കിന് നിഗൂഢതകൾ കൂടിയാണ്. അത്തരത്തിൽ ചരിത്രകാരന്മാരെയും നിധിവേട്ടക്കാരെയും ഒരുപോലെ ആകർഷിക്കുന്ന ഒന്നാണ് പോളണ്ടിലെ നാസി ഗോസ്റ്റ് ട്രെയിൻ അഥവാ സ്വർണ്ണ ട്രെയിൻ. ഹിറ്റ്ലറുടെ നാസിപ്പട പതനത്തിന്റെ വക്കിലെത്തിയ 1945-ൽ പോളണ്ടിലെ ലോവർ സൈലേഷ്യൻ മലനിരകളിൽ അപ്രത്യക്ഷമായെന്ന് കരുതപ്പെടുന്ന ഈ തീവണ്ടി ഇന്നും ഒരു അത്ഭുതമായി അവശേഷിക്കുന്നു. അത്യാധുനിക ആയുധങ്ങളും പിടിച്ചെടുത്ത സ്വർണ്ണ ശേഖരവും രത്നങ്ങളും അടങ്ങിയ ഈ ട്രെയിൻ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നിഗൂഢതകളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന നാളുകളിൽ സോവിയറ്റ് യൂണിയന്റെ റെഡ് ആർമി ജർമ്മനി ലക്ഷ്യമാക്കി അതിവേഗം മുന്നേറുകയായിരുന്നു. അന്ന് ജർമ്മനിയുടെ അധീനതയിലായിരുന്ന പോളണ്ടിലെ വ്രോക്സ്ലാവ് നഗരത്തിൽ നിന്നും നാസികൾ തങ്ങളുടെ വിലപിടിപ്പുള്ള ശേഖരങ്ങൾ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റുവാൻ തീരുമാനിക്കുന്നു. ഇതിനായി ടൺ കണക്കിന് സ്വർണവും വജ്രങ്ങളും പുരാതന കലാസൃഷ്ടികളും ഒരു വലിയ കവചിത തീവണ്ടിയിൽ കയറ്റി അവിടെ നിന്നും യാത്ര തിരിച്ചു. എന്നാൽ ഈ തീവണ്ടി ഒരിക്കലും അതിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല. walbrzych നഗരത്തിനടുത്തുള്ള മലനിരകളിൽ നാസികൾ നിർമ്മിച്ച പ്രോജക്റ്റ് റൈസ് എന്ന അതീവ രഹസ്യമായ ഭൂഗർഭ തുരങ്ക ശൃംഖലയിലേക്ക് ഈ ട്രെയിൻ ഓടിച്ചു കയറ്റിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശത്രുക്കളുടെ കയ്യിൽ പെടാതിരിക്കാൻ തുരങ്കത്തിന്റെ കവാടങ്ങൾ സ്ഫോടനത്തിലൂടെ തകർത്ത് മൂടിയെന്നും അതോടെ ട്രെയിൻ ലോകത്തിന് മുൻപിൽ നിന്ന് മറഞ്ഞെന്നുമാണ് കഥകൾ പറയുന്നത്. നാസികൾ ഈ തുരങ്കങ്ങൾ നിർമ്മിച്ചത് ഒരു രഹസ്യ ആയുധശാലയോ അല്ലെങ്കിൽ ഹിറ്റ്ലറുടെ ഒളിത്താവളമോ ആയിട്ടാണെന്നാണ് കരുതപ്പെടുന്നത്. ഏതാണ്ട് 300 ടൺ സ്വർണം ഈ ട്രെയിനിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ റഷ്യയിൽ നിന്ന് നാസികൾ കവർന്ന വിഖ്യാതമായ ആംബർ റൂം പോലും ഈ ട്രെയിനിൽ ഉണ്ടായിരിക്കാമെന്നാണ് വിശ്വസിക്കുന്നത്. പതിറ്റാണ്ടുകളോളം ഈ ഗോസ്റ്റ് ട്രെയിൻ ഒരു നാടോടിക്കഥയായി മാത്രം നിലനിന്നു. എന്നാൽ 2015-ൽ രണ്ട് വ്യക്തികൾ തങ്ങൾ ഈ ട്രെയിനിന്റെ സ്ഥാനം കണ്ടെത്തിയെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയതോടെയാണ് ലോകം വീണ്ടും ഈ വിഷയത്തിലേക്ക് ഉറ്റുനോക്കുന്നത്. റഡാർ ദൃശ്യങ്ങളിൽ ഭൂമിക്കടിയിൽ വലിയൊരു വസ്തുവിന്റെ സാന്നിധ്യം കണ്ടതോടെ പോളിഷ് സർക്കാർ പോലും ഈ നീക്കത്തിൽ പങ്കാളികളായി. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ഖനനം നടന്നുവെങ്കിലും ട്രെയിൻ കണ്ടെത്താൻ സാധിച്ചില്ല. ചരിത്രപരമായ തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി ചില ശാസ്ത്രജ്ഞർ ഇത് വെറുമൊരു കെട്ടുകഥയാണെന്ന് വാദിക്കുന്നുണ്ടെങ്കിലും നിധിവേട്ടക്കാർ ഇന്നും പിന്മാറിയിട്ടില്ല കേട്ടോ. യുദ്ധകാലത്തെ നാസികളുടെ കൃത്യമായ പ്ലാനിങ്ങും അവരുടെ ഭൂഗർഭ നിർമ്മാണ വൈദഗ്ധ്യവും കണക്കിലെടുക്കുമ്പോൾ ഇത്തരമൊരു ട്രെയിൻ എവിടെയോ ഒളിഞ്ഞിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല. പോളണ്ടിലെ കുന്നുകൾക്കിടയിൽ ഇന്നും അവസാനിക്കാത്ത ഒരു സമസ്യയായി ഈ ഗോസ്റ്റ് ട്രെയിൻ നിലകൊള്ളുന്നു. ഒരുപക്ഷെ എന്നെങ്കിലും ആ മണ്ണ് അതിന്റെ രഹസ്യം പുറത്തുവിട്ടാൽ അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നിധിശേഖരത്തിന്റെ കണ്ടെത്തലായി മാറിയേക്കാം. അതുവരെ ചരിത്രത്തിന്റെയും സങ്കല്പത്തിന്റെയും ഇടയിലുള്ള ഒരു നൂൽപ്പാലത്തിലൂടെ നാസികളുടെ ഈ സ്വർണ്ണ ട്രെയിൻ യാത്ര തുടരുക തന്നെ ചെയ്യും. Web desk Tatwamayi TV.